ഒന്നുകിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, അല്ലെങ്കിൽ മറ്റെവിടേക്കുമില്ല. മെഹതാബ് സിംഗ് എന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ മുംബൈ സിറ്റിക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനമാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരാണെങ്കിൽ പുള്ളി ഒരിക്കലും മറക്കത്തില്ല. കാരണം കൊച്ചിയിലേക്ക് വന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഇടനെഞ്ച് തകർക്കുന്നത് പോലെ ഇവിടുത്തെ കോർണർ ഫ്ലാഗ് ഗോൾ അടിച്ച ശേഷം ചവിട്ടി അടിച്ചവരാണ് മെഹതാബ് സിംഗ്. അതേ മെഹതാബ് സിംഗ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് അല്ലാതെ മറ്റേത് സക്സസ്ഫുൾ ക്ലബിലേക്കാണ് പോകാൻ ആഗ്രഹിക്കുക? നിലവിൽ മുംബൈ സിറ്റി എഫ് സിയുടെ സ്റ്റാർ ആയിട്ടുള്ള മെഹതാബ് സിംഗിന് വേണ്ടി മറ്റു ചില ക്ലബ്ബുകൾ വല വിരിച്ചിട്ടുള്ളത് എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. ഇന്ന് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മർഗ്ലോ നൽകിയ അപ്ഡേറ്റ് അനുസരിച്ച് മെഹതാബ് സിംഗ് പോകുന്നെങ്കിൽ മുംബൈ സിറ്റിയിൽ നിന്നും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് മാത്രമേ പോവുകയുള്ളൂ. മറ്റെവിടേക്കും അദ്ദേഹത്തിന്റെ പലായനം ഉണ്ടായിരിക്കുകയില്ല. ഈ ഒരു ട്രാൻസ്ഫർ നടപടികൾ ഏകദേശം നല്ല ക്രിയാത്മകമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിലവിലെ പ്രത്യേക സാഹചര്യത്തിൽ ഈ ഒരു ട്രാൻസ്ഫർ നീക്കം അവരൊന്ന് പോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് എപ്പോഴാണോ റീസ്റ്റാർട്ട് ചെയ്യുക എന്നതിനെ കുറിച്ച് അറിയില്ല. ഏതായാലും മുംബൈ സിറ്റി എഫ് സിയിൽ നിന്നും മെഹതാബിന്റെ ട്രാൻസ്ഫർ നടപടികൾ അവർ പോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് വീണ്ടും പ്ലേ ആവുകയാണെങ്കിൽ, അദ്ദേഹം ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണെങ്കിൽ, മുംബൈ സിറ്റിയിൽ നിന്നും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അല്ലാതെ മെഹതാബിന് മറ്റൊരു ഡെസ്റ്റിനേഷൻ ഉണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മളുടെ മാർക്കസ് മർഗുലോ.